കടുത്ത വേനൽ പൈനാപ്പിൾ കർഷകരെ പ്രതിസന്ധിയിലാക്കി. കൈതച്ചക്ക ഉൽപാദനത്തിൽ മുപ്പത്തിയഞ്ച് മുതൽ നാൽപ്പത് ശതമാനം വരെ കുറവ് വന്നാണ് കർഷകരെ വലച്ചത്. വേനൽക്കാലവും റംസാൻ വിപണിയും ലക്ഷ്യമാക്കി കൃഷി ചെയ്തവർക്കാണ് വലിയ നഷ്ടമുണ്ടായത്.
കൈതച്ചക്കയ്ക്ക് ഏറ്റവും കൂടുതൽ വില ലഭിക്കേണ്ട കാലത്താണ് കർഷകർ പ്രതിസന്ധിയിലായത്. റംസാൻ വിപണി ലക്ഷ്യമാക്കിയുള്ള കൃഷിയാണ് പ്രതിസന്ധി ഏറെയും ബാധിച്ചത്. കടുത്ത വേനലും റംസാനും എത്തിയപ്പോൾ വിപണിയിൽ പൈനാപ്പിളിന് ആവശ്യക്കാർ ഏറെ എത്തുമ്പോൾ ആവശ്യത്തിന് കൈതച്ചക്ക നൽകാൻ കഴിയാത്ത അവസ്ഥയിലാണ് കർഷകർ. കൊടുംചൂടിൽ കൃഷിനാശമുണ്ടാകുന്നതാണ് കർഷകരെ പ്രതിസന്ധിയിലാക്കിയത്. വേനൽ കടുത്തതോടെ മുപ്പത്തിയഞ്ച് നാൽപ്പത് ശതമാനത്തോളം വിളവ് കുറഞ്ഞു. ഉണക്ക് ബാധിച്ച പൈനാപ്പിളിന്റെ തൂക്കത്തിലും കുറവുണ്ടായി. കയറ്റി അയക്കുന്ന എ ഗ്രേഡ് പൈനാപ്പിളും കുറഞ്ഞു. കഠിനമായ ചൂട് കാരണം വിളവെടുക്കാൻ പാകമായവയുടെ ഗുണമേന്മയും നഷ്ടപ്പെട്ടു. നീര് വറ്റുന്നത് മൂലം പൈനാപ്പിളിന്റെ സ്വാഭാവിക ആകൃതിയും നഷ്ടപ്പെടുകയാണ്. വേനൽക്കാലത്ത് കൃഷിച്ചെലവ് വർദ്ധിക്കുകയും നനയ്ക്കാനുള്ള ചെലവ് വർദ്ധിക്കുകയും ചെയ്തതോടെ കർഷകർ ഏറെ ബുദ്ധിമുട്ടിലായി. കനത്ത ചൂടിൽ കുടം വാടിക്കരിയുന്ന സാഹചര്യത്തിൽ പച്ചവലയും ചൂട്ടുമെടഞ്ഞതും കരിയിലയും അടക്കമുള്ളവ മുകളിലിട്ട് തണൽ വിരിച്ചു നൽകിയാണ് കൃഷി നിലനിർത്തുന്നത്. വെള്ളത്തിന്റെ ദൗർലഭ്യവും പ്രതിസന്ധിയായിട്ടുണ്ട്. ആഴ്ചയിൽ ഒരിക്കൽ നനച്ചു കൊടുത്തെങ്കിൽ മാത്രമേ വലിപ്പമുള്ള കായ്കൾ ലഭിക്കുകയുള്ളൂ. നീർവാർച്ചയില്ലെങ്കിൽ രോഗങ്ങളും പിടിപെടും. നാട്ടിൻപുറങ്ങളിൽ റബ്ബറിന് ഇടവേളയായി പൈനാപ്പിൾ കൃഷി വ്യാപകമാണ്. മഴയെ ആശ്രയിച്ച് ഏപ്രിൽ മെയ് മാസങ്ങളിൽ പുതിയ കൃഷി തുടങ്ങേണ്ടതുമുണ്ട്. വേനൽ തുറന്നാൽ പുതിയ കൃഷിയും വൈകും. കീടബാധ നിയന്ത്രണം, കാലാവസ്ഥാ വ്യതിയാനം എന്നിവ കൊണ്ടുള്ള നഷ്ടം കർഷകർ സഹിക്കേണ്ടി വരികയാണ്. അനുകൂല കാലാവസ്ഥയിൽ എൺപത് ശതമാനത്തോളം എ ഗ്രേഡ് പൈനാപ്പിൾ ലഭിക്കേണ്ടതുണ്ടെങ്കിലും ഇപ്പോൾ അറുപത് ശതമാനം മാത്രമാണ് ലഭിക്കുന്നത്. ലക്ഷക്കണക്കിന് രൂപ വായ്പയെടുത്ത് പൈനാപ്പിൾ കൃഷി ചെയ്തിരിക്കുന്ന കർഷകർ ഇതോടെ വൻ പ്രതിസന്ധിയാണ് നേരിടുന്നത്. Starvision news, Pala.